അല്ല,
ഇങ്ങനൊരു കാഴ്ച കണ്ട അഭിയേട്ടനത് താങ്ങാനാവൂന്ന് അമൃതേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇത് എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ അഭിമന്യുവിന്റെ കാര്യം എന്തായിരിക്കും?
അങ്ങനെയാണെങ്കിൽ അമൃതേച്ചി ഇപ്പൊ തന്നെ അഭിയേട്ടനെ വിളിക്കണം. എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റണം.
ആ, വിളിക്ക് ചേച്ചി.
അഭിമന്യുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
ആ, ഇനി എന്ത് ചെയ്യും?
നമുക്ക് അശ്വതിയുടെ ഫോണിൽ വിളിക്കാം.
ഹലോ.
ഹലോ അശ്വതി, നീ വീട്ടിലാണോ?
അതെ,
അഭിയേട്ടൻ അവിടെ ഉണ്ടോ?
അഭിയേട്ടൻ ഇവിടെ ഉണ്ട്. പക്ഷെ തലവേദനയായിട്ട് ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കിടക്കുക.
അഭിയേട്ടനൊന്ന് ഫോൺ കൊടുക്കാൻ പറ്റുമോ? അമൃതേച്ചിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അമൃതേച്ചി വിളിച്ചാ പിന്നെ ഏട്ടന്റെ തലവേദനയൊക്കെ എപ്പോ മാറിയെന്ന് ചോദിച്ചാ മതി. ഒന്ന് ഹോൾഡ് ചെയ്യേ, ഞാൻ ഏട്ടന് കൊടുക്കാം. ഏട്ടാ, ദേ അമൃതേച്ചിയാ, സംസാരിക്ക്. ഇതാ സംസാരിക്ക്.
എനിക്ക് ആരോടൊന്നും സംസാരിക്കുകയില്ല. തലവേദന കാരണം ഒന്ന് കിടക്കാന്ന് വിചാരിച്ച് ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോ അപ്പൊ നിന്റെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നോ? ശല്യപ്പെടുത്താതെ നീ ഫോണും കൊണ്ട് ഇറങ്ങി പോകുന്നുണ്ടോ അച്ചു?
വിളിക്കുന്നത് അമൃതേച്ചിയല്ലേ ഏട്ടാ, ഒന്ന് സംസാരിച്ചാൽ എന്താ കുഴപ്പം?
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? ഏ, എനിക്ക് സുഖമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല.
ഏട്ടന് തീരെ വയ്യ.
മനസ്സിലായി മോളെ. മോളെ ഏട്ടനെ കൂടുതൽ നിർബന്ധിക്കണ്ട. ഉം.
ഏട്ടൻ്റെത് കള്ള തലവേദനയാണെന്ന് എനിക്കറിയാം. എന്തായാലും അമൃതേച്ചിക്ക് നല്ല ഫീൽ ചെയ്തു.
ഈ ഫീലിങ്സ് ഒക്കെ അമൃതയ്ക്ക് മാത്രമല്ല എനിക്കുണ്ട്. അത്രമാത്രം നിങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അഭിയേട്ടന്റെ തെറ്റിദ്ധാരണ മാറാൻ ഇനി നമ്മൾ എന്താ ചെയ്യാ?
നമുക്കെല്ലാവർക്കും കൂടി അഭിയേട്ടന്റെ വീട് വരെ ഒന്ന് പോയാലോ? ഇപ്പൊ ഫോണിൽ കൂടി അഭിയേട്ടൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അപ്പൊ പിന്നെ നേരിട്ട് ചെന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കേ ഉള്ളൂ.
ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് എനിക്ക് സംസാരിക്കാൻ പോലും ഒരു അവസരം തരാതെ അഭിമന്യു ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അഭിമന്യുവിന് എന്നെ കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറാമായിരുന്നു.
സിസ്ലി ചേച്ചി അയച്ചു തന്ന വീഡിയോ അമൃതേച്ചി കണ്ടതല്ലേ? അമൃതേച്ചി മഹേന്ദ്രനും ചേർന്ന് വളരെ സ്നേഹത്തോടെ ചോറ് വിളമ്പുന്നതായിട്ടായിരിക്കും അഭിയേട്ടൻ കരുതിയത്. അല്ല, അത് കാണുന്ന ആരായാലും തെറ്റിദ്ധരിക്കും. അതിന് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
അങ്ങനെ തെറ്റിദ്ധരിച്ച അതിനർത്ഥം ഞാൻ ആരാണെന്നും എന്റെ മനസ്സെന്താണെന്നും അഭിമന്യു ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്നല്ലേ?
സംശയത്തിന്റെ പേരില് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭാര്യയായ സീതയെ കാട്ടിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ കാര്യം അതാണെങ്കിൽ പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ?
ഹും, ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ കളഞ്ഞത് സംശയത്തിന്റെ പേരിലല്ല. അദ്ദേഹത്തിന് സീതയെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ സംശയം തീർക്കാനാ ശ്രീരാമൻ അങ്ങനെ ഒരു അഗ്നിശുദ്ധി പരീക്ഷണം നടത്തിയത്. ഞാൻ തെറ്റ് ചെയ്യില്ല എന്നുള്ള വിശ്വാസം അഭിമന്യുവിനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ ഫോൺ എടുക്കാതിരിക്കില്ലായിരുന്നു. ഇപ്പൊ കുറേ ദിവസമായി എന്നോട് അകൽച്ച കാണിച്ചതിന്റെ കാരണം ഇപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നേ. സാരമില്ല, ഇതങ്ങനെ തന്നെ തുടരട്ടെ, എനിക്കൊരു വിരോധവുമില്ല.
ചേച്ചി,
ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താ ഒരു വഴി?
നിങ്ങൾ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.